ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
വാഴാനി ഡാമിന്റെ സ്ലൂയിസ് ഷട്ടർ കൂടുതൽ ഉയർത്തി wadakkanchery പുഴയിലേക്ക് വെള്ളം തുറന്നുവിട്ട് ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിസിസി സെക്രട്ടറി കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ.
മഴ കനക്കുന്ന സാഹചര്യത്തിൽ വാഴാനി ഡാമിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയിൽ പുഴ നിറയുന്നതിന് മുൻപ് ഡാമിലെ വെള്ളം നിലവിൽ തുറന്ന 1.3-ൽ നിന്ന് 2.5എങ്കിലും ആക്കിയാൽ ഡാമിലെ ജലനിരപ്പ് കുറയുകയും മഴ കനക്കുന്ന സമയത്ത് പുഴ നിറയുമ്പോൾ ഡാമിന്റെ ഷട്ടർ അടച്ച് വെള്ളം നിയന്ത്രിക്കാനും സാധിക്കും. 2018-ലും 2024-ലും പുഴ നിറഞ്ഞൊഴുകുന്ന സമയത്ത് ഡാം തുറന്നത് പ്രളയമുണ്ടാക്കിയിരുന്നു. ആയിരക്കണക്കിന് വീടുകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും കേടുപാട് സംഭവിക്കുകയും ലക്ഷക്കണക്കിന് രൂപ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഈ വർഷവും അത് സംഭവിക്കാതിരിക്കാനാണ് ഡാം അടിയന്തരമായി തുറന്നുവിടുന്നതിന് നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്കും ഇറിഗേഷൻ അധികാരികൾക്കും പരാതി നൽകി ഡിസിസി സെക്രട്ടറിയും കൗൺസിലറുമായ കെ അജിത് കുമാർ, ബിജു ഇസ്മായിൽ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, സിദ്ദിഖ് മാരാത്തുകുന്ന്, അഡ്വക്കേറ്റ് ശ്രീദേവി എന്നിവർ പരാതി സംഘത്തിലുണ്ടായിരുന്നു.
wadakkanchery മേഖലയിൽ മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഡാം തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളോട് ഇറിഗേഷൻ നിവേദനം കൊടുത്തിരുന്നു. അവരത് കളക്ടർക്ക് അയച്ചു, പക്ഷേ അനുമതി കിട്ടിയില്ല. അവസാനം ഓഗസ്റ്റ് അവസാനം പെയ്ത അതിശക്തമായ മഴയിൽ ഡാം നിറയുകയും പുഴ നിറയുകയും ചെയ്ത സമയത്ത് ഡാം തുറന്നുവിട്ട് wadakkanchery പ്രളയം ഉണ്ടാവുകയും ആയിരക്കണക്കിന് വീടുകളും ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ നശിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷെ ഇതിനൊന്നും ഒരാളുടെ കയ്യിൽ നിന്ന് സർക്കാരോ മറ്റ് ഏജൻസികളോ ഒന്നും നഷ്ടപരിഹാരം കൊടുക്കാനോ അവർക്കുണ്ടായ നഷ്ടത്തിൽ എന്തെങ്കിലും ചെയ്യാനോ ഒരു അവസ്ഥ ഉണ്ടായില്ല. ഇപ്പം ഈ വർഷവും അതിവർഷം ഉണ്ടാവും ഓഗസ്റ്റിൽ എന്നുള്ള പ്രവചനം ഉള്ള സമയത്ത് വാഴാനി ഡാം കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമായി 1.3-ൽ ഇപ്പോൾ തുറന്നുണ്ട്. ഇപ്പോൾ പുഴയിൽ പകുതി വെള്ളമാണുള്ളത്. ആ ഡാം ഒരു 2.5 എങ്കിലും ഉയർത്തിയാൽ പെയ്യുന്ന വെള്ളം അങ്ങനെ ഒഴുകി പോവുകയും മഴ കനക്കുന്ന സമയത്ത് ഡാം ക്ലോസ് ചെയ്തുകൊണ്ട് ഡാം തുറന്നു വിട്ടുണ്ടാവുന്ന പ്രളയം ഒഴിവാക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം അതിന് ഞങ്ങളിന്ന് കളക്ടർക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങളിവിടെ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. സ്പിൽവേയുടെ അവിടെ വെള്ളം എത്താതിരിക്കാൻ കാരണം ഇപ്പോൾ തുറന്നു വിട്ടതുകൊണ്ടാണ്. അത് കുറച്ചും കൂടി തുറന്നു വിട്ടാൽ wadakkanchery മേഖലയിലെ കുടുംബങ്ങളും കച്ചവട സ്ഥാപനങ്ങൾക്കും വെള്ളപ്പൊക്കം തടയാനും അതുപോലെ അവരെ സുരക്ഷിതമാക്കാനും കഴിയും. വെള്ളം പൊന്തിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നടത്തുന്നേക്കാൾ നല്ലത് ആ വെള്ളം പൊങ്ങാതിരിക്കാനുള്ള മുൻകൂട്ടിയുള്ള അടിയന്തര സാഹചര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
You are watching VCV News.